ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Kolery Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വ്ലോഗാട്ടോ. അതായത് നമ്മുടെ ലക്കി ബേബിയുടെ ചോറൂണാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കോളേരി അമ്പലത്തിൽ വെച്ചിട്ടാണ് ബേബീനെ നമ്മൾ ചോറ് കൊടുത്തത്.
ഇതൊന്ന് എല്ലാവരും കൂടിയിട്ട്
ആദ്യമായിട്ടവന് ഭക്ഷണം കൊടുക്കുന്ന ദിവസം.
നെറ്റിയിലും നെഞ്ഞത്തും കയ്യിൻ്റെ ഇവിടെയൊക്കെ
ചിലരതാ പാവത്താനെ പോലെ കിടക്കണം.
എന്നിട്ട് സിന്ദൂരും ഭസ്മമൊക്കെ ലേശം കൂടി. ഒരു സാധനം എടുത്തിട്ട് വരാം.
മിക്സ് ചെയ്യാം.
Mix
mix ചെയ്തിട്ട് മൂന്ന് പ്രാവശ്യം തൊട്ടു.
mix well.
മൂന്ന് പ്രാവശ്യം കൊടുക്കണം.
ഞങ്ങൾക്ക്
അതിനുശേഷം ചോറ്, പഞ്ചാമൃതം, പുളി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. ശേഷം പപ്പടം, പഴം, ഈ പാൽപ്പായസം ഇതെല്ലാം കൂടി ആ ഒരു ഭാഗത്തേക്ക് മിക്സ് ആക്കിയിട്ട് ഇവിടേക്ക് ആക്കി വെച്ചിട്ട് എല്ലാം കൂടി ഞൊരടി, നല്ല ഞൊരടി.
മാറ്റിയിട്ട് മിക്സ് ചെയ്യാനാ. പപ്പടം
പഴം എല്ലാം എടുക്കണം. അത് കുറച്ച് മതിയടാ പുളിയൊക്കെ.
പഴം,
ഉം. പായസമൊക്കെ എടുക്കണം.
പാൽപ്പായസം
ഉം. പാൽപ്പായസം പാത്രത്തിൽ ഇരിക്കുന്നില്ലേ അത്.
എല്ലാം കൂടി നല്ല ഞെരടി ഇവിടെ വെച്ച് നല്ല ഞെരടി.
കൊടുത്താൽ മതി കേട്ടോ.
ഉപ്പ് ലേശം കൂട്ടിക്കോ. പാൽപ്പായസം എടുത്തില്ലേ? എടുത്തോ?
ആ പാൽപ്പായസം തൊട്ടോ.
എന്നിട്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തേ.
ഉറക്കം വന്നിട്ട്.
മൂന്ന് പ്രാവശ്യം തൊട്ട് കൊടുത്തല്ലേ?
ഓം ആഭോഗിഷ്ടമയോ ഭുവസ്ഥാന ഊർജേതദാതനായ മഹേരണായ ചക്ഷസേയോ ശിവതമോദരാസ്താസ്യ പാചേതേ ഹനൗഷധീരവമാതരഃ തസ്മാമരംഗമാവശ്യസ്യായ ആഭോജനദാജന എന്ത് നദയോ വർഷന്തു പർജന്യാഃ സുഭിത്ഫല ഔഷധയോ ഭവന്തു അന്നപദ മോദനപദ മാമിക്ഷമതാം ഏഷാം. ഇനി എല്ലാവരും അമ്മ അടുത്ത്. ഏഷാം രാജാഭൂയാസം മോദനം ഉദ്രുവതേ പരമേഷ്ഠീവ ഏഷ യഥോദനഃ പരമാമേ വയനം ശ്രിയം ഗമേതി മാ ഭ്രാതാ ഭ്രാതരം ദിശൻ മാ സുസാരമുദസ്സുസാ സംപഞ്ച സമ്പ്രദാഭൂത പാചമൃതഭദ്ര ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവ്യ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മേവ തേന ഗന്തവ്യം ബ്രഹ്മ.
പിന്നെ
ഉള്ളവര് ആ എല്ലാവരും എല്ലാവരും കേട്ടോ.
അച്ചച്ചനുണ്ട്, അച്ചമ്മയുണ്ട്,
ഓം സഹനാഭവതു സഹനൗപുനക്തു സഹവീര്യം കരവാവഹേ തേജസ്വിനാപതീതമസ്തു മാ വിദ്വിഷാവഹേ.
അമ്മായി.
എല്ലാവരും കൂടി തൊടീച്ച മതി കേട്ടോ.
തൊട്ടാ മതി.
ഒന്ന് ടച്ച് ചെയ്താൽ മതി.
കൊടുക്കാല്ലേ? ഒന്ന് തൊട്ട് കൊടുക്കാല്ലേ?
അതാ അങ്ങനെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. ഇടാൻ പറ്റില്ല.
കുഞ്ഞിന്റെ ചോറൂണെന്ന് പറഞ്ഞാൽ ആറ് മാസം തികഞ്ഞിട്ട് അവന് ഭക്ഷണം കഴിക്കാനാകുമ്പോൾ, അതായത് നമ്മൾ മുത്താരിയൊക്കെ ഇല്ലേ, റാഗിയൊക്കെ ലൈറ്റായിട്ട് അത് ഏകദേശം അവർക്ക് ദഹിക്കാവുന്ന രീതിക്ക് ആക്കി കൊടുക്കുന്നത്.
ഇല്ല, കല്യാണി മക്കള് കൊടുക്ക്. അതെ,
ഇതിപ്പോൾ ഇവിടെ ഈ ചോറും പപ്പടം പഴം അത് നമ്മുടെ ഒരു ആചാരമാണ്.
ലച്ചു കൊടുക്ക് ഭാവിക്ക്.
എല്ലാം കൂട്ടി കുറേശ്ശെ അത് തൊട്ട് മാത്രമേ നാവിൽ വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ ചോറും ഇതൊക്കെ നമ്മൾ വാരി കുഞ്ഞിന് കൊടുക്കുകയല്ല. അത് നമ്മുടെ അമ്പലത്തിൽ നേദിച്ച പായസവും അങ്ങനെയുള്ള എല്ലാം, പിന്നെ പപ്പടം പഴം പായസം പുളി അങ്ങനെയുള്ള എല്ലാ ഇതും ഉപ്പ് പുളി അങ്ങനെയുള്ള എല്ലാ ഇതും നുള്ള് അത് കുഞ്ഞിന്റെ വയറ്റിൽ എത്തുന്നില്ല. നമ്മൾ വെറുതെ അതിലൊന്ന് മുക്കിയിട്ടൊന്ന് വായിലേക്ക് തേച്ച് കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ചേച്ചി ചേച്ചി കൊടു, ചേച്ചി കൊടു.
അതല്ലാതെ കൂടുതലൊന്നും കുഞ്ഞിന് കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ കൊടുക്കാനായിട്ടില്ലല്ലോ. ഇത് നമ്മുടെ ചടങ്ങാണ്. ആറ് മാസമാകുമ്പോൾ കുഞ്ഞിന് ചോറൂണ്, അതൊരു ചടങ്ങാണ് നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി റാഗി അതുമാതിരി വാഴയ്ക്ക ഉണങ്ങിപ്പൊടിച്ച പൊടി അതൊക്കെ നമ്മൾ ലൈറ്റായിട്ട്, അത് കഴിഞ്ഞ് പിന്നെ ഒരു എട്ട് മാസമൊക്കെ ആകുമ്പോഴാണ് ഒരിത്തിരി ഹാർഡായിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ. അതുവരെ ഇങ്ങനെ അവന് ലൈറ്റായിട്ട് നമ്മൾ ഫീഡിങ് ബോട്ടിലാക്കിയിട്ട് അവരെ കഴിപ്പിക്കത്തുള്ളൂ.
കുളിക്കുന്ന വെള്ളം ഈ കുടിക്കുന്ന ആ കുളിക്കുന്ന ആ വെള്ളം അത്രയും കുടിച്ചെടുക്കും അത്.
അപ്പോൾ ഒത്തിരി സന്തോഷം. ഇന്നങ്ങനെ നമ്മുടെ ലക്കി ബേബിയുടെ ചോറൂണ് കഴിഞ്ഞു. അത് പൊടീസൊക്കെ ഉണ്ട്. അതായത് മൂത്ത മോന്റെ കുഞ്ഞ്, അതായത് എന്റെ മൂത്ത മോന് ചേച്ചിയുടെ മോന്റെ കുഞ്ഞ്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി ഫാമിലീസിനെ ഒന്നും വിളിച്ചിട്ടില്ല, ചെറിയ ചടങ്ങല്ലേ അതൊക്കെ. അതുകൊണ്ട് ചെറുതായിട്ട് നമ്മുടെ ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം കോളേരി വെച്ചിട്ട് നടത്തി.
പറ്റൂല, ലൂസായിട്ടില്ല.
ഈ പൊടീസിനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കൽ നല്ല പാടാണ് കേട്ടോ. ഇവർ ഈ ബലിക്കല്ലിലൊക്കെ ചവിട്ടാതെയും അതിനെ മറികടക്കാതെയൊക്കെ നോക്കി വീഡിയോ പിടിച്ച് പോകാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അവർ ഒന്ന് ബലിക്കല്ലിൽ അറിയാതെ ഒന്ന് തട്ടി, അതല്ലെങ്കിൽ അതിനെ മറികടന്ന്, അവർ കുഞ്ഞു മക്കളല്ലേ, അവർക്ക് അറിയത്തില്ലല്ലോ. അതിനൊക്കെയുള്ള പരിഹാരങ്ങളുണ്ട്. ഇനി എല്ലാ ഇതിലുമുള്ള പരിഹാരങ്ങൾ ക്ഷേത്രത്തിൽ നട അടയ്ക്കുമ്പോൾ അവരവിടെ ചെയ്യുന്നുണ്ട്.
കേട്ടോ, അപ്പുറത്തൂടെ പോണേ.
അപ്പോൾ ഇവരെയും കൊണ്ട് ഇങ്ങനെയൊന്ന് പോയി നമ്മൾ ചുറ്റമ്പലത്തിലൊക്കെ വലം വെച്ച് ഇവരെ ഒന്ന് തൊഴിയിച്ച് തൊഴുത് മടക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണി തന്നെയാണ്.
ഇതിലേക്ക് നോക്കിയാ കണ്ട.
എന്തായാലും പാവങ്ങൾ പറഞ്ഞ പോലെയൊക്കെ അനുസരിച്ച് കൂടെ വന്ന് നിന്നു. പിന്നെ അവരൊക്കെ എപ്പോഴും തന്നെ അമ്പലങ്ങളിൽ കൂടെ പോകുന്നതാണ്. അപ്പം പിന്നെ പറയാതെ തന്നെ ഒരുമാതിരി എല്ലാം അറിയാം.
മാവ് വേണ്ടോ?
ഇതാ പൊടിമഴ പെയ്യുന്നു. ഇതാ വണ്ടി കയറ്, കുഞ്ഞിനെ നനയ്ക്കല്ലേ.
മാമു ആ ഓ പഴം മാമുണ്ടിട്ട് പോരും. അതങ്ങ് വെക്കാനുണ്ട്.
ഏറ്റവും നാച്ചുറാലിറ്റി പപ്പയുടെയാ.